ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉണ്ണിമോള് നിൽക്കണോക്ക് ബാഗൊക്കെ തൂക്കിയിട്ട് സ്കൂളിൽ പോകാൻ മടിച്ചിട്ട് നിൽക്കാട്ടാ. പോവാൻ തീരെ താല്പര്യമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ മാമ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും പോവട്ടെ വീട്ടിലേക്ക്. സ്കൂളും മദ്രസയൊക്കെ കളഞ്ഞിട്ട് നിൽക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ പൊന്നൂസ് ഇന്ന് പോണുണ്ട്, ഷംനാടെ മൂത്തോള് ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളെ ഒന്ന് കൊണ്ടാക്കണത് ഉണ്ണിയാണ് കേട്ടോ. അപ്പോൾ തിരുത്തി പറയുമ്പോൾ ഒരു കടയിലൊക്കെ ഒന്ന് അവൻ ഗൾഫിൽ പോണായിട്ട് മുന്നേ അവൻ നിന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഷംനാട് അവിടെ, അപ്പോൾ അവിടെ ആയിട്ടുള്ള ആൾക്കാരിനൊക്കെ ഭയങ്കര പരിചയമായിട്ടാ. അപ്പോൾ അവിടേക്കുള്ള സാധനങ്ങളും അവളോടേക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടിട്ടാട്ടോ അവൻ പോണത് അവളെ വീട്ടിലേക്ക്. അപ്പോൾ അവളിന്ന് പോവും. എന്താ മകള് സ്കൂൾ വിട്ട് വരാ, പൊന്നൂസ് സ്കൂൾ വിട്ട് വരാറാകുമ്പോഴത്തേനും അവളും പോകൂട്ടാ. അങ്ങനെ ഉപ്പയാണ് ഉണ്ണിമോളനെ കൊണ്ടാക്കണത്, എന്താ പൊന്നൂസിനെ കൊണ്ടാക്കണത് ഉണ്ണിയാണ് കേട്ടാ. അപ്പോൾ ബുള്ളറ്റ് ഒന്ന് സ്റ്റാർട്ടാക്കിയതാ. അവനെ പറയണേ ബുള്ളറ്റ് ഓടിക്കാനൊക്കെ മറന്നു, കാർ ഓടിക്കാനേ അറിയണുള്ളൂ എന്നൊക്കെ പറയട്ടെ. വെറുതെ പറയട്ടെ ഗേസ്. അടിപൊളിയായിട്ട് ബുള്ളറ്റ് ഓടിക്കുന്നുണ്ട് കേട്ടോ. ഒരു മറന്നിട്ടുമില്ല. ഇന്നലെ വന്ന വശം അവൻ ബുള്ളറ്റ് എടുത്ത് ഓടിച്ചു നോക്കിട്ടാ. എന്ത് പോക്ക പോയിന്നറിയോ, പോണത് അറിഞ്ഞില്ല, വെറുതെ തള്ളു വിടന്നെ. അപ്പോൾ അവൻ ബുള്ളറ്റിൽ എടുത്തിട്ട് പൊന്നൂസിനെയും കൊണ്ട് പോയി. ഉപ്പതാ ഉണ്ണിമോളെയും കൊണ്ട് പോകുന്നുണ്ട്. തീരെ ഇഷ്ടമില്ലാണ്ട് പോണത്. ഒരു ലോഡ് എഴുതാൻ കിടക്കണ്ടാവും കേട്ടോ സ്കൂളിൽ. അങ്ങനെ അവരും പോയി. ഇനിയിപ്പോൾ കുഞ്ഞോളേനും ഇവനൊക്കെ പറഞ്ഞയക്കണമെന്ന് വിചാരിച്ചതാ. പക്ഷെ ഇന്നലെ നല്ല ചെവി കുത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ രണ്ട് ദിവസമായിട്ട് മേടിച്ച് വെച്ചിട്ട് അപ്പോൾ ഫ്രീസറിൽ വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് കടി എന്താ വെച്ചെങ്കിൽ ഉണ്ടായിരുന്നത് പുട്ടും ബീഫായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫൊന്ന് വരട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഇത് എന്താ വെച്ചെങ്കിലേ പാല് കൊണ്ടുവരട്ടോ ഉപ്പ. അതുമ്മ ഇങ്ങനെ തൈരാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മോര് കൂട്ടാനായിട്ടാണ് വെക്കണത്. ഞാനാ വെച്ചേക്കണ വെക്കണത്. പക്ഷേ ഒന്നും അങ്ങോട്ട് എയിമായില്ല കേട്ടോ. വീട്ടിൽ വെച്ച് വെച്ചിട്ട് ഇവിടെ അങ്ങോട്ട് വെക്കുമ്പോൾ ഒന്നും അങ്ങോട്ട് എയിമാവണില്ല ഗേസ്. ഒന്നും അങ്ങോട്ട് ടേസ്റ്റ് പിടിക്കണില്ല. ഇവിടെ ഞാൻ എന്ത് വെച്ചാലും അങ്ങോട്ട് ടേസ്റ്റ് ആവണില്ല, എന്താണാവോ. അപ്പോൾ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കട്ടാ. അപ്പോൾ തൊണ്ട എന്താ വെച്ചെങ്കിലേ എന്താ പാൽപ്പൊടി ആക്കിയിട്ടുണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞു പാൽപ്പൊടി അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഈ കുറച്ച് ആക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്കിയതാട്ടാ. അപ്പോൾ ഞാൻ ലേശം ഒന്ന് വായിൽ വെച്ച് നോക്കിയത്, അത് തൊണ്ടയിൽ വെച്ച് ഒട്ടി പിടിക്കുകയും ചെയ്തു. ആകെ പെട്ടു. അപ്പോൾ അതങ്ങനെ തൊണ്ടയുമ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് ഉഴിഞ്ഞിട്ട് നിൽക്കണ കേട്ടാ. അങ്ങനെ കുമ്പളങ്ങ അങ്ങോട്ട് എടുത്തു നന്നാക്കാൻ. കുമ്പളങ്ങ എടുത്തിട്ട് വലിയ കാര്യത്തിലൊക്കെ നന്നാക്കിയൊക്കെ ചെയ്തു. കൂട്ടാൻ വെച്ചത് വലിയ കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല എന്ന് പറയാം കേട്ടോ. എന്താണെന്നറിയില്ല, വീട്ടിൽ വന്ന് ഞാൻ കൂട്ടാൻ വെച്ചത് വലിയ അങ്ങോട്ട് എയിമാവണില്ല, എന്താണെന്നറിയില്ല. അങ്ങനെ ഉപ്പതാ ഓരോരുത്തർക്ക് ആക്കണുണ്ട് കേട്ടാ. കുഞ്ഞുമാർക്കും പിന്നെ ഉപ്പാടെ വീട്ടിലേക്കും അമ്മായിക്കും അവർക്കൊക്കെ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ എന്താ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉമ്മയും എന്താ ഉണ്ണിയൊക്കെ കൂടിയിട്ട് കൊണ്ട് കൊടുക്കാൻ പോകട്ടാ. ഉപ്പ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കുട്ടികൾ പോയത് നന്നായി, അല്ലെങ്കിൽ അതൊക്കെ വലിച്ചിട്ട് മുട്ടായിയൊക്കെ പരത്തലും ഒക്കെ കൂട്ടാ. മിയമോള് ഇതവിടെ ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണുമ്പോഴേ വലിച്ചിടാൻ നോക്കുകയാണേ. അങ്ങനെ ഉമ്മാടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് ഇതൊക്കെ മേടിച്ച് കൊണ്ടുവരണമെന്നല്ല കേട്ടോ പാട് ഗെയ്സ്. അല്ല അതൊന്ന് ഒന്നാക്കിയിട്ട് ഓരോരുത്തർക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. മേടിച്ച് കൊണ്ടുവരാനൊന്നും ഒരു പാടുമില്ല, ആകെ വലിച്ചിടലും ആകെ ഭയങ്കര ഇതാ. അപ്പം അങ്ങനെ അളിയനും അളിയനും കൂടിയിട്ട് ചോറേക്കലൊക്കെ കഴിഞ്ഞു. അവനെ ഉറങ്ങാട്ടാ. അപ്പോൾ ഉമ്മ വല്യമാനെ വിളിക്കുന്നുണ്ട്, ഉപ്പ കിടന്ന് ഉറങ്ങാം. അപ്പം ഞാൻ പോവാണെന്ന് പറയാട്ടോ അവരോട്. അപ്പം ഉമ്മ ഡ്രസ്സൊക്കെ തിരുമ്പാ, അവിടെ തിരുമ്പാ കുറച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഞങ്ങൾ പോവാ പറഞ്ഞപ്പോൾ ഉറങ്ങണോടത്ത് നീച്ചു വിട്ടാ. അപ്പോൾ അവൻ കുറേ നേരമായി പറയണു അഞ്ച് മണിക്ക് പോവാ താത്താ, കുറേ കഴിഞ്ഞിട്ട് പോവാന്നൊക്കെ ഇങ്ങനെ പറയണു കേട്ടാ. പറഞ്ഞാൽ കേൾക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കട്ടെ അവന്. അപ്പോൾ ടാറ്റൊക്കെ തരികയാണ്. അപ്പോൾ നാളെ അങ്ങോട്ട് വായോന്നൊക്കെ പറയട്ടാ. അപ്പം ഇനി വേറെ വിശേഷങ്ങളൊന്നും ഇല്ല. അങ്ങനെ വീട്ടിലെത്തി ഗെയ്സ്. എവിടെ ഇരിപ്പാക്ക് എത്തിയിട്ടാ. അപ്പോൾ ഒരുപാട് വീഡിയോസൊന്നും നമുക്ക് എനിക്ക് വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചെങ്കിൽ കുറേ പണിയുണ്ട്. അവൻ കൊടുന്ന സാധനങ്ങൾ ഒതുക്കലും പിന്നെ ഉമ്മാനെ സഹായിക്കണ്ടേ. ഈ വീഡിയോ ഞാൻ വീഡിയോ എടുക്കുകയും ചെയ്യണം, ഒക്കെ എൻ്റെ കയ്യിൽ തന്നെ എത്തണ്ടേ. അങ്ങനെ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു കാര്യം വീട്ടിൽ നടക്കില്ല കേട്ടാ. ഒക്കെ ഉമ്മാനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഷംനാക്ക് കുട്ടിയുണ്ട്, കുട്ടിയുടെ കാര്യം നോക്കണം. അവളും ചെയ്യുന്നുണ്ട് കേട്ടോ, അവൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ കുറേശ്ശെ കുറേശ്ശെ തന്നെ ഞാൻ എടുക്കണുള്ളൂ. പിന്നെ എന്താ അപ്പോൾ വീട്ടിൽ വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞെന്നറിയാം. ചോറ് വെച്ചു, കൂട്ടാൻ വെച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒക്കെ ഇരിക്കുക. ഞാൻ ഇപ്പോൾ വെറുതെ ഫ്രീ ആയിട്ട് ഇരിക്കട്ടാ. അപ്പോൾ അവരൊക്കെ ട്യൂഷന് പോയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇനിയിപ്പോൾ എന്താ കണ്ടന്റ്, വീഡിയോ ഇടയ്ക്കൊക്കെ തോന്നുന്നേ വീഡിയോ ഇങ്ങോട്ട് നിർത്തിയാലോ തോന്നും. ഇപ്പോൾ അത്യാവശ്യം പേരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ ഉമ്മാനോട് പറഞ്ഞുള്ളൂ, ഉമ്മ എന്താ ഇപ്പോൾ നമ്മുടെ വീട്ടിലെ പോലത്തെ അംഗങ്ങളായിട്ടുണ്ട് കുറച്ച്. നിങ്ങളൊക്കെ ഓരോ കമൻ്റ് ഉണ്ടല്ലോ, ഭയങ്കര സന്തോഷാട്ടാ. നമ്മുടെ വീട്ടിലെ അംഗങ്ങളെ പോലെ ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ സ്നേഹവും ഒക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ. അപ്പം നിങ്ങളുടെ ഈ സപ്പോർട്ടും ഒക്കെ ഉണ്ട് വെച്ചിങ്ങനെ വീഡിയോ ഇങ്ങനെ മുന്നോട്ട് ഞാൻ കൊണ്ടുപോകട്ടാ. നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക, ഓരോരുത്തർക്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ എന്താ വിശേഷം വെച്ചെങ്കിൽ ഇനിയിപ്പോൾ അവൻ പോണതൊന്നും ഞാൻ വീഡിയോ എടുക്കില്ല കേട്ടോ. അങ്ങനത്തെ വിഷമമുള്ള കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ ചെയ്യില്ല കേട്ടോ ഗൈസ്, ഇത് പറ്റൂല. അത് എന്തായിക്കോട്ടെ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ ചെയ്യില്ല. എനിക്കതൊക്കെ ഒന്ന് ഭയങ്കര വിഷമം അങ്ങനത്തൊക്കെ. നല്ലത് മാത്രം നല്ലത് പറയുക, നല്ലത് കാണിക്കുക, അങ്ങനെയൊക്കെ ഒരു മൈൻഡ് ഉണ്ട് കേട്ടോ. എനിക്ക് ഞാൻ പോണതൊന്നും ഞാൻ ചെയ്യില്ല. പിന്നെന്താ, ഇനി വീട് വെക്കണം, പിന്നെ അവന് പെണ്ണ് നോക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ വീഡിയോ ഒക്കെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഇതിൽ കാണിക്കാം കേട്ടോ. പിന്നെന്താ പിന്നെന്താ പറയാനുള്ളത്, വീഡിയോ ഇനി മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടേ നിങ്ങൾ കമൻറ്റിൽ പറയട്ടാ. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ട് വെച്ചെങ്കിൽ ഞാൻ നല്ല എനർജിയോടെ മുന്നോട്ട് ഞാനും ഉണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നെ എന്താ വെച്ചെങ്കിൽ പറയാനുള്ളത്, അവന് എന്താ ക്ഷീണമെന്ന് ചോദിച്ചു കമൻറ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടാവും എന്താ ഗൾഫിൽ നിന്ന് വന്നിട്ടൊന്നും നന്നായിട്ടില്ലല്ലോ എന്നൊക്കെ ഓരോരുത്തർക്ക് തോന്നുന്നുണ്ടാവില്ലേ. പക്ഷെ അവൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. അവൻ്റെ ശരീരം അങ്ങനെ തന്നെയാണ്, ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അധികം തടിയൊന്നും വയ്ക്കൊന്നുമില്ല. എന്താ പിന്നെ അവനധികം ഭാരപ്പെട്ട പണിയൊന്നുമല്ല. പണി എന്താന്നൊക്കെ ചോദിച്ചിരുന്നു. അവന് എന്താ കമ്പനിയിലാണ്, ഒരു കാറിൻ്റെ ഒരു കമ്പനിയാണ് കേട്ടോ. അവിടെ എന്താ പണിയിപ്പിക്കലാണ്, ബില്ലൊക്കെ അടിക്കലാണ് കേട്ടോ. അവിടെ കുട്ടികൾ വന്നിട്ട് ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവൻ വരുന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അവിടെ ചൂടല്ലേ, ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, പിന്നെ തിരക്കല്ലേ, പിന്നെ നേരത്തിന് അങ്ങോട്ട് കഴിക്കാനൊന്നും പറ്റണില്ല കേട്ടാ. ഓരോ ബില്ലടിക്കലും പിന്നെ എന്താ കാറൊക്കെ നേരാക്കാനൊക്കെ കൊണ്ടുവരേ, ഒരുപാട് കാറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന സമയത്തൊക്കെ നേരാക്കിയിട്ട് അവരെ കൊണ്ട് അതൊക്കെ പണിയിപ്പിക്കലൊക്കെയാണ് കേട്ടോ. അധികം എന്താ ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല അവനിക്ക്. അങ്ങനെ അവൻ്റെ ശരീരം അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ ഉപ്പാടെ അനിയന്മാരെ എന്താ കുട്ടികളും ഒക്കെ അതേമാതിരി തന്നെയാണ്. ഞാനിപ്പോൾ അത്ര തടിയൊന്നുമില്ലല്ലോ. എൻ്റെ അനിയത്തി അതെ, ഞാനൊക്കെ അനിയത്തിയൊക്കെ പ്രസവിച്ചപ്പോൾ ഒക്കെ നല്ല തടി വെച്ചു. ഇപ്പോൾ അവൾ കണ്ടില്ലേ, ഒക്കെ എല്ലാവരും ഇതേമാതിരിയൊക്കെ തന്നെയാണ് കേട്ടോ. അവന് പിന്നെ തടി വെക്കുന്നതൊന്നും ഇഷ്ടമല്ല. എന്തിനാ കുറേ തടി, ആര് വയ്യായൊന്നും ഇല്ലാതിരുന്നാൽ മതി. അങ്ങനെ അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളൊക്കെ കമൻറ്റ് ആരെയും ചോദിക്കുമോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇനി എന്താ പറയാനുള്ളത്, ഇനിയിപ്പോൾ അവൻ നാളെ ഇങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ നാളെ വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുക എന്താ വേണ്ടത്, വീഡിയോ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടേ, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവുമോ എന്നൊക്കെ നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് പറയുക, കമൻറ്റിൽ എഴുതാട്ടാ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു തളർച്ചയൊക്കെ വരും, ആരും കാണില്ലല്ലോ, ആരും സപ്പോർട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ തോന്നട്ടെ. കാണുന്നവർ ലൈക്ക് ചെയ്യണൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഇല്ല പറയണില്ല. കമൻറ്റ് ഇടുന്നവരൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്, അതൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷം കേട്ടോ. അവരൊക്കെ നമ്മുടെ നമ്മുടെ കുടുംബത്തിലൊരു അംഗങ്ങളായിട്ടാ, അവരൊന്നും മറക്കില്ല. ഇനി നമ്മൾ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അങ്ങനെ പിന്നെ എന്താ പറയാനുള്ളത്, അവരൊക്കെ അവിടെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്, ഇനി അവർക്കൊക്കെ ചോറ് കൊടുക്കണം. പിന്നെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻഷാ അള്ളാ അടുത്ത് നല്ല പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിൻ്റെ അടിക്കലും മുറ്റടിക്കലും തുടക്കലും കോരലൊക്കെ തന്നെയാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, അതൊക്കെ തന്നെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. ടാറ്റ.